രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ നെക്സ്റ്റ് മോഡൽ ധാവണി പാറ്റേൺ ആണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. അടിപൊളി ഡിസൈനർ മോഡലിലാണ് നമ്മൾ ഈ ഒരു പാറ്റേൺ കൊണ്ടുവന്നിരിക്കുന്നത്. അതും ബഡ്ജറ്റ് ബൈ ആയിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ഒരു അഫോർഡബിൾ പ്രൈസിലാണ് നമ്മൾ ആഡ് ചെയ്തിരിക്കുന്നത്. പഞ്ച് ഷെയ്ഡ് വരുന്നുണ്ട്, അടിപൊളി കളർ കോമ്പിനേഷനുമാണ്. കണ്ടു നോക്കാം.
Lavender Kids and Queens, Temple Road, Cherthala.
First shade വരുന്നത് നല്ല ഡാർക്ക് പർപ്പിൾ ഷെയ്ഡാണ് വരുന്നത്. ഈ ഒരു ഫാബ്രിക് എന്ന് പറയുന്നത് സോഫ്റ്റ് സിൽക്കിൽ ബനാറസി ബുട്ടാസും ബോർഡറും ആണ് വരുന്നത്. അടിപൊളി ടെമ്പിൾ വർക്കാണ്. സ്കേർട്ടിൽ ഫുൾ ഓവറോൾ ആയിട്ടും താഴത്തെ ആ ഒരു ഹെം പോർഷനിൽ വരുന്നത്. വിത്ത് ലൈനിങ്ങിലാണ് നമ്മൾ ഈ ഒരു blouse and dupatta blouse and skirt ചെയ്തിരിക്കുന്നത്. റെഡി ടു വെയർ ആണ്. ജസ്റ്റ് നിങ്ങളുടെ മെഷർമെന്റിനനുസരിച്ച് ഒന്ന് ജസ്റ്റ് ഓൾട്ടർ ചെയ്താൽ മാത്രം മതി. ഇത് നിങ്ങൾ കസ്റ്റമൈസേഷൻ ആയിട്ട് ചെയ്യുന്ന സമയത്താണെങ്കിൽ എന്തായാലും രണ്ടായിരത്തിന് മേലെ എബോവ് പോവും എമൗണ്ട്. അപ്പോൾ നമ്മൾ അതൊരു ആയിരത്തി അറുന്നൂറ് ആ ഒരു റേഞ്ചിലാണ് നമ്മൾ ഈ ഒരു പ്രോഡക്റ്റ് ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അടിപൊളി കളറാണ്, നല്ല ഡാർക്ക് പർപ്പിൾ, അതിൽ ചെറിയ ചെറിയ ബുട്ടാസാണ് ഓവറോൾ ബോഡി വരുന്നത്. ബ്ലൗസിലും സ്കേർട്ടിലുമായിട്ട് ഇതേപോലെ. എന്നിട്ട് ബോർഡർ വരുന്നുണ്ട് ഇതേപോലെ. സ്ലീവ് എൻഡിലും ആ ഒരു ടെമ്പിൾ വർക്ക് മോഡല്, അതായത് ഒരു സിക്സ് ആഗ് മോഡൽ അല്ലേ, സിക്സ് ആഗ് പോലെയാണ് ആ ഒരു സ്ലീവ് എൻഡിലും സ്കേർട്ടിൻ്റെ ബോർഡറിലായിട്ടും നല്ല വീതിയുള്ള ഗോൾഡൻ വീവാണ് വരുന്നത്. നല്ല ഭംഗിയില്ലേ? അതിന് കോൺട്രാസ്റ്റ് ആയിട്ട് ലൂറക്സിൻ്റെ ദുപ്പട്ട. അപ്പോൾ നിങ്ങൾക്ക് വേറെ നിങ്ങളുടെ കയ്യിൽ ടിഷ്യൂവിൻ്റെ ഡ്രസ്സ് ഉണ്ടെങ്കിലും അതിൻ്റെ കൂടെ ഈ ഒരു ദുപ്പട്ട പെയർ ചെയ്യാൻ പറ്റും. ഈ ഒരു ദുപ്പട്ടയുടെ ഫാബ്രിക് എന്ന് പറയുന്നത് പ്രീമിയം ക്വാളിറ്റിയിൽ തന്നെയാണ് നമ്മൾ ആഡ് ചെയ്തിരിക്കുന്നത്. ഇതിൽ തന്നെ ഒരുപാട് വെറൈറ്റി വേരിയേഷൻസ് നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. ഈ ഒരു ഫാബ്രിക് നിങ്ങൾക്ക് കണ്ടു കഴിയുമ്പോൾ മനസ്സിലാവും ഏതൊരു നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ തന്നെയാണ് നമ്മൾ ഈ ഒരു ദുപ്പട്ടയും കൂടെ ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ടിഷ്യൂവിൻ്റെ കൂടെയൊക്കെ നന്നായിട്ട് സ്റ്റൈൽ ചെയ്യാൻ പറ്റിയൊരു ദുപ്പട്ടയും കൂടെയാണിത്. അപ്പോൾ ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ല dark purple and golden combination ആണ്. അപ്പോൾ റെഡി ടു വെയർ ആണ്. ഇതിൽ നമ്മൾ ടൈ ആണ് സ്കേർട്ടിൽ കൊടുത്തിരിക്കുന്നത്, പ്ലീറ്റഡ് സ്കേർട്ടാണ്. ബോഡി പോർഷൻ ബ്ലൗസിലും സ്കേർട്ടിലും നമ്മൾ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ബാക്കൊക്കെ അടിപൊളിയാട്ടോ, നല്ല ഭംഗിയുള്ള നെക്ക് പാറ്റേൺ ആണ്. നല്ല വൈഡായിട്ട് തന്നെയാണ്, ഒരു ഡിസൈനർ പാറ്റേണിൽ തന്നെയാണ് നമ്മൾ ആ ഒരു നെക്ക് ചെയ്തിരിക്കുന്നത് കേട്ടോ. കണ്ടോ, പിക്ക് നമ്മൾ കറക്റ്റായിട്ട് തന്നെ കൊടുക്കാം. നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആയിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പിൽ ഓർഡർ ചെയ്യാം, അല്ലെങ്കിൽ സൈറ്റ് വഴിയും പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഓണത്തിൻ്റെ ആ ഒരു അവധി വരുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഓർഡർ ചെയ്യാൻ ശ്രദ്ധിക്കുക, എന്നാലേ നമുക്ക് പെട്ടെന്ന് തന്നെ അയക്കാൻ സാധിക്കുകയുള്ളൂ. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കാം. നെക്സ്റ്റ് വരുന്നത് നല്ല ഭംഗിയുള്ള ടീൽ ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. ഇത് നിങ്ങൾക്ക് ഓണ സെലിബ്രേഷനായിട്ട് മാത്രമല്ല, ഓണക്കോടിയായിട്ട് മാത്രമല്ല, നിങ്ങൾക്ക് കല്യാണത്തിനോ അടിപൊളിയായിട്ട് റിസപ്ഷനിലോ എൻഗേജ്മെൻറ്റിനോ ഫോട്ടോഷൂട്ടിനൊക്കെ അടിപൊളിയായിട്ട് സ്റ്റൈൽ ചെയ്യാൻ പറ്റുന്ന ഒരു പാറ്റേൺ തന്നെയാണ്. അപ്പോൾ നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് teal blue and golden combination ആണ് വരുന്നത്. ഇങ്ങനെയാണ് നെക്സ്റ്റ് ഷെയ്ഡ്. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് തന്നെ പിക്ചർ കൊടുത്തിട്ടുണ്ടാവും, അതിനോടൊപ്പം എഴുതിയിട്ട് ടൈപ്പ് ചെയ്തിട്ട് തന്നെ കളറുകളും കൊടുത്തിട്ടുണ്ടാവും. അത് ചെക്ക് ചെയ്തിട്ട് പർച്ചേസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. സൈറ്റ് വഴി പർച്ചേസിന് അറിയാത്തവർ തീർച്ചയായിട്ടും നമ്മുടെ വാട്സപ്പ് നമ്പറിലാണ് കോൺടാക്ട് ചെയ്യേണ്ടത്. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കാം. നെക്സ്റ്റ് വരുന്നത് നല്ല ഡാർക്ക് നേവി ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. അതിൽ നല്ല കറക്റ്റ് കളറിലെ ഗോൾഡൻ അല്ല കേട്ടോ, ഒരു സിൽവറും ഗോൾഡനും കൂടെ ചേർന്നിട്ടുള്ളൊരു സെറി വർക്കാണ് ഫുള്ളായിട്ട് വന്നിരിക്കുന്നത്. നല്ല ഡാർക്ക് നേവി ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഏതൊരു ഒക്കേഷനും നിങ്ങൾക്ക് സ്റ്റൈൽ ചെയ്യാൻ പറ്റിയൊരു പാറ്റേൺ ആണ്. ഈ ഒരു മോഡലിൽ തന്നെ നിങ്ങൾക്ക് സിമ്പിൾ ആയിട്ടുള്ളൊരു മാലയും കമ്മലും ഇട്ടാലും ജസ്റ്റ് നിങ്ങൾക്ക് സ്റ്റൈൽ ചെയ്യാവുന്നേ ഉള്ളൂ. എന്നാലേ ഈ ഒരു ഡ്രസ്സിൻ്റെ ഒരു ഭംഗി ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുകയുള്ളൂ. അപ്പോൾ നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ല ഡാർക്ക് നേവി ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കാം. നെക്സ്റ്റ് വരുന്നത് നല്ല ഭംഗിയുള്ള ഗോൾഡൻ യെല്ലോ ഷെയ്ഡാണ് വരുന്നത്. ഇത് സ്കേർട്ട് സ്റ്റിച്ചഡ് ആയിട്ട് മീഡിയം ടു എക്സൽ സൈസിലാണ് നമ്മളിത് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ബ്ലൗസും സ്കേർട്ടും സ്റ്റിച്ചഡ് ആയിട്ടാണ് വരുന്നത്. അതിൽ ബാക്കിൽ ഡോറ് വെച്ചിട്ടുണ്ട്. നല്ല വൈഡ് നെക്കാണ് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു ദുപ്പട്ട നമ്മൾ ആഡ് ചെയ്തിരിക്കുന്നത് രണ്ടര മീറ്റർ ആണ് വരുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ സ്റ്റൈൽ ചെയ്യാം. അത് മാത്രമല്ല ഇത് ടോപ്പും സ്കേർട്ടുമായിട്ട് ഒരു ക്രോപ്പ് ടോപ്പും സ്കേർട്ടും വെയർ ചെയ്തിരിക്കുന്ന രീതിയിൽ നിങ്ങൾക്ക് സ്റ്റൈൽ ചെയ്യാവുന്നതാണ്. അപ്പോൾ നല്ല ഭംഗിയുള്ള കളർ കോമ്പിനേഷൻ ആണ്. എല്ലാം തന്നെ അടിപൊളിയായിട്ട് നിങ്ങൾക്ക് സ്റ്റൈൽ ചെയ്ത് പോവാം. അപ്പോൾ നെക്സ്റ്റ് ഷെയ്ഡ് നോക്കാം. നെക്സ്റ്റ് വരുന്നത് നല്ല ഡാർക്ക് ബ്ലാക്ക് ഷെയ്ഡാണ് വരുന്നത്. എല്ലാം ഒന്നിനൊന്നിന് മെച്ചാണ് കേട്ടോ. കളറുകളെല്ലാം തന്നെ അടിപൊളിയാണ്. നിങ്ങൾക്ക് അടിപൊളിയായിട്ട് സ്റ്റൈൽ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിന്റെ ഭംഗി കൊണ്ടാണ് ഞാൻ പിന്നെയും പിന്നെയും എടുത്ത് പറയുന്നത് കേട്ടോ. ഈ ഒരു പാറ്റേണിന്റെ സൈസ് ചാർട്ട് നമ്മൾ ആഡ് ചെയ്തിരിക്കുന്നത് എം ലാർജ് എക്സൽ സൈസ് ആണ്. Medium to X L size. Price വരുന്നത് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് വിത്ത് ഫ്രീ ഷിപ്പിംഗ്. കേരളത്തിന് വെളിയിലേക്ക് മാത്രമേ ഷിപ്പിംഗ് ചാർജ് വരുന്നുള്ളൂ. അപ്പോൾ പുറത്തുള്ള കസ്റ്റമേഴ്സൊക്കെ എൻക്വയറി ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർ ഒന്നെങ്കിൽ നമ്മൾ അവർ പറയുന്ന അഡ്രസ്സിലേക്ക്, നാട്ടിലെ അഡ്രസ്സിലേക്കായിരിക്കും, ഫ്രണ്ട്സിൻ്റെ വീട്ടിലോ അവരുടെ വീട്ടിലേക്കോ ഒക്കെ ആയിരിക്കും അയച്ചു കൊടുക്കുന്നത്. അതല്ല നേരിട്ട് നിങ്ങൾക്ക് അയച്ചു തരണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ പ്രോസസ്സിങ് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കസ്റ്റമർ സപ്പോർട്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. നമ്മുടെ സൈറ്റ് വരുന്നത് W W W dot lavender online dot എന്നാണ്. സൈറ്റ് വഴി പർച്ചേസിന് അറിയാത്തവർ തീർച്ചയായിട്ടും നമ്മുടെ വാട്സപ്പ് നമ്പറിലാണ് കോൺടാക്ട് ചെയ്യേണ്ടത്. ഇത് ഷോപ്പിൽ വന്നാലും ഈ ഒരു പ്രോഡക്റ്റ് അവൈലബിൾ ആയിരിക്കും. പിന്നെ റീസെല്ലിങ്ങിന് വേണ്ടിയിട്ടും ഹോൾസെയിലായിട്ടും നിങ്ങൾക്ക് ഇതെല്ലാം തന്നെ നമ്മുടെ എല്ലാ പ്രോഡക്റ്റും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ സാധിക്കും. അതിൻ്റെ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഇന്നത്തെ പാറ്റേൺ എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഷോപ്പിൽ ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട്. ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ഡ്രസ്സുകൾ കുട്ടികൾക്കൊക്കെ പറ്റി അടിപൊളി. കുട്ടികളെന്ന് ഉദ്ദേശിച്ച ഒരു ടീനേജ് ആ ഒരു ഏജാണ് കേട്ടോ. ആ ഒരു ഏജിൽ മുതലാണ് നമുക്ക് ലേഡീസ് വരെ സ്റ്റാർട്ട് ചെയ്യുന്നത്. അടിപൊളി കളക്ഷൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ നേരിട്ട് വന്നാൽ അതെല്ലാം കാണാൻ സാധിക്കും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് വീഡിയോയ്ക്ക് ഡിലേ വരുന്നത് ഷോപ്പിൽ തിരക്കായതുകൊണ്ടാണ്. ഇനിയിപ്പോൾ ഷോപ്പിലെ കളക്ഷൻസ് കാണിക്കാൻ സമയം കിട്ടുവാണെങ്കിൽ ഉറപ്പായിട്ട് ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ പാറ്റേൺ എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് ഡേയിൽ കാണാം. Thank you so much. Take care and bye.